പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് പള്ളിയിൽ മില്ലേനിയം സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോസ് പാലത്തിങ്കലിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷവും ഇതോടൊപ്പം നടന്നു. ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന ദേവാലയ സഹസ്രാബ്ദി ജൂബിലി ആഘോഷങ്ങളുടെ സ്മാരകമായി നിർമ്മിച്ച മില്ലേനിയം സെന്ററിന്റെ ഉദ്ഘാടനവും ഫാദർ ജോസ് പാലത്തിങ്കലിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷവും നടത്തി. എറണാകുളം അങ്കമാലി അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു.
അച്ഛൻ എന്നോട് പറയുകയുണ്ടായി, അച്ഛൻ മിഷനിൽ ജോലി ചെയ്തിരുന്ന ഇൻഡോർ രൂപതയിലെ പുതിയ മെത്രാനാണ്. അച്ഛൻ പഠിപ്പിച്ച കുട്ടിയാണ് ഈ കഴിഞ്ഞ ആഴ്ചയിലെ ഇൻഡോറിലെ ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
മില്ലേനിയം സെന്ററിൽ നടന്ന ചടങ്ങിൽ വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷനായി. ട്രസ്റ്റിമാരായ C E Augustine, advocate Jackson Mathew, parish family union chairman Sabu John, jubilee ആഘോഷ committee general convener V K George, mother superior sister Rani Maria എന്നിവർ പ്രസംഗിച്ചു. ഫാദർ ജോസ് പാലത്തിങ്കൽ മറുപടി പ്രസംഗം നടത്തി. Win media, Cherthala.